ഹലോ, നമ്മളിന്ന് മീനൂട്ടിനെ ആദ്യമായിട്ട് എഴുത്തിനിരുത്താൻ പനച്ചിക്കാട് അമ്പലത്തിൽ കൊണ്ടുപോവുകയാണ്. മീനൂട്ടിനെ മാത്രമല്ല കാത്തൂനെയും ഇന്ന് എഴുത്തിനിരുത്തുവാണ്. രണ്ടുപേരെയും കൂടിയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. കോട്ടയം ചിങ്ങവനം കഴിഞ്ഞിട്ടുള്ള പനച്ചിക്കാട് അമ്പലത്തിലാണ് നമ്മൾ എഴുത്തിനിരുത്താൻ പോകുന്നത്. രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. പനച്ചിക്കാട് അമ്പലത്തിൽ എല്ലാ ദിവസവും വിദ്യാരംഭമുണ്ട്. ദക്ഷിണ മൂകാംബിക ക്ഷേത്രം ആയതുകൊണ്ട് എല്ലാ ദിവസവും നമുക്ക് കുട്ടികളെ അവിടെ കൊണ്ടുപോയി എഴുതിക്കാൻ പറ്റും. നമ്മളൊരു 8:30 ആയപ്പോഴത്തേക്കും അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പാർക്കിംഗ് ഗ്രൗണ്ടിലെത്തിയപ്പോൾ തന്നെ ഒരുപാട് തിരക്കും കാര്യങ്ങളും ഇല്ലായിരുന്നു. അവിടെ നമുക്ക് വേണ്ട വെറ്റില അടയ്ക്കയും വിൽക്കാൻ ഒരുപാട് ചേച്ചിമാരുണ്ടായിരുന്നു. നമ്മൾ രണ്ടു പേർക്ക് വേണ്ട വെറ്റില അടയ്ക്കയും വാങ്ങിയതിന് ശേഷം അമ്പലത്തിനകത്തേക്ക് കയറി. അപ്പോൾ അവിടെ അമ്പലത്തിനകത്ത് വഴിപാട് എഴുതിക്കാനും അതുപോലെ തന്നെ ഇവർക്ക് വേണ്ട റെസിപ്റ്റോ കാര്യങ്ങൾ, വിദ്യാരംഭം കുറിക്കാൻ വരുന്ന കുട്ടികൾക്ക് വേണ്ട റെസിപ്റ്റോ കാര്യങ്ങൾ എഴുതിക്കാൻ വേണ്ടി ശ്രീക്കുട്ടിയൊക്കെ നിൽക്കുമായിരുന്നു. ആ ടൈമിൽ പിള്ളേരെല്ലാവരും കൂടെ ഒക്കെ ഇരുന്ന് നല്ല ബഹളമായിരുന്നു. സത്യം പറഞ്ഞാൽ അത്രയും നേരം സൈലൻ്റ് ആയിട്ടിരുന്ന അമ്പലത്തിൽ ഇപ്പോൾ ഭയങ്കര ബഹളമായിരുന്നു പിള്ളേരെല്ലാവരും കൂടെ കൂടിയപ്പം. വഴിപാട് രസീത് കാര്യങ്ങളെല്ലാം വാങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ തൊഴാൻ പോയി. ഇത് വിഷ്ണു ക്ഷേത്രത്തോട് കൂടിയാണ് സരസ്വതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പം ആദ്യം നമ്മൾ വിഷ്ണു ഭഗവാനെ തൊഴുത് അതിന് ശേഷമായിരുന്നു സരസ്വതി ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. സരസ്വതി ക്ഷേത്രത്തിലെത്തി അവിടെ നിന്ന് നമ്മൾ കുറിപ്പിച്ച വഴിപാടിൻ്റെ പ്രസാദം വാങ്ങിയതിന് ശേഷമായിരുന്നു പിള്ളേരെ എഴുത്തിനിരുത്തുന്നത്. അത്യാവശ്യം സ്റ്റെപ്പുകൾ കാര്യങ്ങൾ ഇറങ്ങിയാലായിരുന്നു നമുക്ക് സരസ്വതി ക്ഷേത്രത്തിലേക്ക് എത്താൻ പറ്റുന്നത്. നമ്മളീ കാണുന്ന വള്ളിപ്പടർപ്പിനുള്ളിലാണ് യഥാർത്ഥ സരസ്വതി വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. അത് കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അതിന് അഭിമുഖമായ ഒരു വിഗ്രഹം വെച്ച് അതിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആദ്യം തന്നെ വഴിപാട് കാര്യങ്ങൾ റെസിപ്റ്റ് കൊടുത്ത് അതിൻ്റെ പ്രസാദം വാങ്ങി അതിനുശേഷം കൊച്ചിനെ എഴുത്തിനിരുത്താൻ രണ്ട് തിരുമേനിമാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പൊതുവെ കുട്ടികളെ ഒന്നെങ്കിൽ അച്ഛൻ്റെ ഇല്ലെങ്കിൽ അമ്മയുടെ മടിയിലാണ് ഇരുത്തിയിട്ടാണ് അവർ ഹരിശ്രീ എഴുതിക്കുന്നത്. ആദ്യം മോതിരം കൊണ്ട് നാവിലും പിന്നീട് അരിയിലുമാണ് എഴുതിക്കുന്നത്. നമ്മൾ മീനൂട്ടിനെ അച്ഛൻ്റെ മടിയിലായിരുന്നു ഇരുത്തിയിരുന്നത്. അതിനുശേഷം തീർത്ഥം കുടിക്കാൻ കൊടുത്തു. അതുപോലെ തന്നെ പ്രസാദം തൊടിയിക്കുകയും ചെയ്തു. അതിനുശേഷം നാവിലെഴുതിക്കലാണ്. ശാന്തിയാണെങ്കിലും ഓരോ കാര്യം ചെയ്യുന്നതിന് മുമ്പും എല്ലാം നന്നായി പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ ആ ക്ഷേത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരവിശ്വാസങ്ങളെക്കുറിച്ചും നമുക്ക് നന്നായി പറഞ്ഞു തന്നു. അതിനുശേഷം മോതിരം എടുത്ത് നാവിൽ ഹരിശ്രീ എഴുതിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അരിയിൽ കൈകൊണ്ടായിരുന്നു ഹരിശ്രീ എഴുതിച്ചിട്ടുണ്ടായിരുന്നത്. ഓരോ വാക്കുകൾ എഴുതിക്കുമ്പോഴും അതനുസരിച്ച് മീനുട്ടിനെ കൊണ്ട് ശാന്തി ആ വാക്കുകൾ പറയിപ്പിക്കുന്നുണ്ടായിരുന്നു. പൊതുവെ ആൾക്കാരുമായിട്ട് അതും പ്രത്യേകിച്ച് പരിചയമില്ലാത്തവരുമായിട്ട് പെട്ടെന്ന് മിങ്കിളാവാത്ത മീനുട്ടി ഇത്തവണ ശാന്തി പറഞ്ഞ ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവളുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യത്തിൻ്റെ തുടക്കം എന്ന നിലയിൽ നമുക്കും എന്തെന്നില്ലാത്ത സന്തോഷവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയായിരുന്നു. മോളാണെങ്കിലും പറയുന്ന ഓരോ കാര്യങ്ങളും അതുപോലെ ചെയ്യാനുള്ളൊരു മനസ്സ് കാണിച്ചു. പൊതുവെ അവൾക്ക് കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്കും ഇഷ്ടക്കേട് വരേണ്ടതാണ്. പക്ഷേ ഇന്നലെ മുഴുവൻ സമയം അവൾ നല്ല ശ്രദ്ധയോടെ തന്നെയായിരുന്നു ഇരുന്നത്. അത് കണ്ടപ്പോൾ നമുക്കും നല്ല സന്തോഷമായി. അങ്ങനെ നമ്മൾ അവസാനം എഴുതി കഴിഞ്ഞു. ഇനി ദക്ഷിണ കൊടുക്കണം. ശാന്തിക്ക് മീനൂട്ടിനെ കൊണ്ട് തന്നെ ദക്ഷിണ കൊടുപ്പിച്ചു. ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങി.
അതിനുശേഷം നമ്മുടെ കൂടെ കേശുവും പീലിയും ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും ശാന്തി തീർത്ഥവും അതുപോലെ പ്രസാദവും കൊടുത്തു. ഈ സമയത്ത് കാത്തൂനെ എഴുത്തിനിരുത്തി. കാത്തുവും കാത്തൂന്റെ അച്ഛന്റെ മടിയിലിരുന്നായിരുന്നു എഴുതിയിരുന്നത്. കാത്തുവും മീനൂട്ടിനെ പോലെ തന്നെയായിരുന്നു. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് പറയുന്ന പോലെ തന്നെ അവളും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പുറത്തിട്ടിരിക്കുന്ന മണ്ണിൽ നമുക്ക് എഴുതാം. നമുക്കും പിള്ളേർക്കും ആർക്ക് വേണമെങ്കിലും എഴുതാം. ഇവിടെ വരുന്ന എല്ലാ ഭക്തരും മണ്ണിൽ എഴുതിയതിന് ശേഷമാണ് യക്ഷിക്കാവിലേക്ക് പോകുന്നത്. നമ്മൾ ആദ്യം എഴുതി, അതിനുശേഷം പിള്ളേരെ എഴുതിച്ചു. ആദ്യം ഉണ്ണിയും അത് കഴിഞ്ഞിട്ട് ഞാനും മോളെ എഴുതിച്ചു. പിന്നീട് നമ്മൾ യക്ഷിക്കാവിലേക്ക് പോയി. യക്ഷിക്കാവെന്ന് പറയുന്നത് തന്നെ അത് വേറൊരു ആംബിയൻസും കാര്യങ്ങളും ആയിരുന്നു. അത്യാവശ്യം ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ക്ഷേത്രത്തിലേക്കും പോകണമെങ്കിൽ അത്യാവശ്യം സ്റ്റെപ്പും കാര്യങ്ങളും ഇറങ്ങണം. നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് സരസ്വതി ക്ഷേത്രത്തിലേക്ക് പോയപ്പോഴും അതുപോലെ സരസ്വതി ക്ഷേത്രത്തിൽ നിന്ന് യക്ഷിക്കാവിലേക്ക് പോകുമ്പോഴും എല്ലാ സ്റ്റെപ്പും കാര്യങ്ങളും ഉണ്ടാവണം. ഇതാണ് കേട്ടോ യക്ഷിക്കാവ്. അതിനുശേഷം വീണ്ടും നമ്മൾ സ്റ്റെപ്പ് കയറി വിഷ്ണു ക്ഷേത്രത്തിലെത്തി പുറത്തേക്ക് ഇറങ്ങുവാണ്. പിള്ളേരെല്ലാം വിശന്നിരിക്കുന്നത് കൊണ്ടും പുറത്ത് കളിപ്പാട്ടക്കട ഉള്ളത് കൊണ്ടും അവർക്ക് പുറത്തേക്ക് പോകാനായിരുന്നു ടെൻഡൻസി കൂടുതൽ. നമ്മുടെ കൂടെ 4 പിള്ളേരായിരുന്നു ഉണ്ടായിരുന്നത്. അത്യാവശ്യം കടകളും ഉണ്ടായിരുന്നു. 4 പേരും 4 സൈഡിലേക്ക് തന്നെ പോയി. അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് പിന്നെ പർച്ചേസിങ്ങിന്റെ സമയമായിരുന്നു. ശ്രീകുട്ടിയൊക്കെ ആണെങ്കിൽ കടയിൽ കൂടെ ഓരോ സാധനങ്ങൾ തിരഞ്ഞ് നടക്കുമായിരുന്നു. കേശു ഉണ്ട് കൂടെ. അത്യാവശ്യം വണ്ടികളോട് നല്ല രീതിയിൽ ക്രേസുള്ള കൂട്ടത്തിലാണ് കേശു. അവൻ അവന് വേണ്ട വണ്ടിയും കാര്യങ്ങളും ആയിരുന്നു തിരഞ്ഞ് നടന്നുകൊണ്ടിരുന്നത്. പിന്നെ ശ്രീകുട്ടിയൊക്കെ നമുക്ക് വാങ്ങിച്ചു തന്ന വളയാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ പർച്ചേസിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോന്നു.